ജീവിതകാലം മുഴുവൻ പഠനത്തിനായി ഉഴിഞ്ഞുവെച്ച പ്രതിഭയാണ് doctor K S Manilal. Silent വാലിയിലെ സസ്യസമ്പത്തിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പഠനങ്ങളെ കൂട്ടി മുൻനിർത്തിയാണ് സൈലന്റ് വാലിയിൽ അണക്കെട്ട് പാടില്ലെന്ന നിർണായക തീരുമാനത്തിലേക്ക് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി എത്തിയത്. ശാസ്ത്രമേഖലയിൽ നൽകിയ സംഭാവനകളെ പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപതിൽ രാഷ്ട്രം അദ്ദേഹത്തിന് പത്മശ്രീ ബഹുമതി നൽകി ആദരിച്ചു.
സസ്യശാസ്ത്ര ലോകത്തിന് ഇന്ത്യൻ ഗവേഷകർക്കിടയിൽ പുതുജീവൻ സമ്മാനിച്ച വ്യക്തിയായിരുന്നു ഡോക്ടർ കെ എസ് മണിലാൽ. കേരളത്തിലെ സസ്യസമ്പത്തിനെക്കുറിച്ചുള്ള ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പ്രാചീന ലാറ്റിൻ ഗ്രന്ഥം അൻപതാണ്ടുകാലത്തെ ഗവേഷണ പ്രവർത്തനം വഴി ഇംഗ്ലീഷിലും മലയാളത്തിലും ആദ്യമായി എത്തിച്ച ഗവേഷകനാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതൽ അദ്ദേഹം നടത്തിയ പ്രതിജ്ഞാബദ്ധമായ പ്രവർത്തനമാണ് രണ്ടായിരത്തി മൂന്നിൽ ഹോർത്തൂസിന്റെ ഇംഗ്ലീഷ് പതിപ്പിന്റെയും രണ്ടായിരത്തി എട്ടിൽ മലയാളം പതിപ്പിന്റെയും പ്രസിദ്ധീകരണത്തിലേക്ക് നയിച്ചത്. കേരള സർവകലാശാലയാണ് ഹോർത്തൂസ് ഇംഗ്ലീഷ് മലയാളം പതിപ്പുകൾ പ്രസിദ്ധീകരിച്ചത്. അതിനിടെ royal society Nuffield foundation fellow ആയി തെരഞ്ഞെടുക്കപ്പെട്ട മണിലാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ബ്രിട്ടനിൽ സസ്യശാസ്ത്ര ഗവേഷണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തിനാല് കാലത്താണ് കോഴിക്കോട് നഗരത്തിലെയും പരിസരത്തെയും സസ്യസമ്പത്തിനെക്കുറിച്ച് മണിലാലിന്റെ നേതൃത്വത്തിൽ പഠനം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തി അഞ്ച് കാലത്ത് സൈലന്റ് വാലിയിലെ സസ്യവൈവിധ്യത്തെക്കുറിച്ച് മണിലാലും കൂട്ടരും നടത്തിയ പഠനം അമൂല്യ മഴക്കാടുകളെ സംരക്ഷിക്കുന്നതിന് സഹായകമായി. കാലിക്കറ്റ് സർവകലാശാല കേന്ദ്രമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ Indian Association for Angiosperm Taxonomy സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത മണിലാൽ അതിന്റെ സ്ഥാപക പ്രസിഡന്റായിരുന്നു. ആ സംഘടനയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പ്രസിദ്ധീകരണം ആരംഭിച്ച റിഡിയ ഗവേഷണ ജേർണലിന്റെ ചീഫ് എഡിറ്ററായി പ്രവർത്തിച്ചിരുന്നു. ശാസ്ത്രമേഖലയിൽ നൽകിയ സംഭാവനകളെ പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപതിലാണ് രാഷ്ട്രം പത്മശ്രീ ബഹുമതി നൽകി അദ്ദേഹത്തെ ആദരിച്ചത്. സസ്യവർഗീകരണ ശാസ്ത്രത്തിന് നൽകിയ സമഗ്ര സംഭാവനകൾ മുൻനിർത്തി രണ്ടായിരത്തി മൂന്നിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ഇ കെ ജാനകി അമ്മാൾ പുരസ്കാരവും സമ്മാനിച്ചിട്ടുണ്ട്. ശാസ്ത്രമേഖലയിലെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ പരിഗണിച്ച് മറ്റ് നിരവധി പുരസ്കാരങ്ങൾക്കും അദ്ദേഹം അർഹനായിട്ടുണ്ട്. News desk, Amrita T V.